ലോക്സഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന എം പി അബ്ദുസ്സമദ് സമദാനിയായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാവണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു. ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു. ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
नहमदुहु व नुसल्ली अला रसूलिल करीम, अम्मा बाद, फ़अऊज़ु बिल्लाहि मिनश शैतानिर रजीम, बिस्मिल्लाहिर रहमानिर रहीम। मैं असदुद्दीन ओवैसी, जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു. ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു. ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
ലോക്സഭയിൽ പാർലമെന്റ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് രണ്ടാം ദിവസം പുതിയൊരു വിവാദമുണ്ടായിരിക്കുകയാണ്. അത് മുസ്ലിം ലീഗിലെ അബ്ദുസമദ് സമദാനിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. സാധാരണഗതിയിൽ മുസ്ലിം ലീഗിന് കൃത്യമായ രീതിയിലുള്ള സത്യപ്രതിജ്ഞ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ തന്നെയാണ് ഫോളോ ചെയ്യാറുള്ളത്. അത് പ്രാദേശിക തലത്തിലും നിയമസഭയിലും രാജ്യസഭയിലും പാർലമെന്റിലാണെങ്കിലൊക്കെ അവരങ്ങനെ തന്നെ അവരുടെ പരാമർശം തന്നെ അള്ളാഹുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ സമദാനി അത് ദൈവത്തിന്റെ പേരിൽ എന്ന പരാമർശം നടത്തിയതാണ് പുതിയൊരു വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. മറ്റേ ഇ ടി മുഹമ്മദ് ബഷീർ അങ്ങനെ പറഞ്ഞാലും ഒരുപക്ഷെ അത് വലിയ വിഷയമാവാനുള്ള സാധ്യതയില്ല. പക്ഷേ സമദാനി പറയുന്ന സമയത്ത് അദ്ദേഹം അതിനോടുകൂടി, അതായത് മതവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രഭാഷണം നടത്തുകയും മതത്തെക്കുറിച്ച് പ്രാസംഗിക മതപ്രഭാഷകരെ പോലെ അല്ലെങ്കിൽ മത പണ്ഡിതരെ പോലെ തന്നെ പ്രസംഗിക്കുകയും ചെയ്യുന്ന വ്യക്തി പാർലമെന്റ് അംഗമായി കയറുന്ന സമയത്ത് അള്ളാഹുവിന്റെ പേര് പറയുന്നതിന് പകരം ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ പ്രതിഷേധമുണ്ടാവാനുള്ള സാധ്യതയായിട്ടാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ ദിവസം അസറുദ്ദീൻ ഉവൈസി വളരെ കൃത്യമായ രീതിയിൽ അള്ളാഹുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു സലാം പറഞ്ഞുകൊണ്ട് പിരിയുന്ന ഒരു രംഗം കാണാൻ വേണ്ടി പറ്റും. ഇത് സമദാനിയെ പോലെ ഉവൈസി ഒരു പണ്ഡിതനല്ല, മതപ്രഭാഷകനല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, അല്ലെ രാഷ്ട്രീയ നേതാവ് മാത്രമാണ്. അപ്പൊ അത്രയും കൃത്യമായിരിക്കുന്ന ലീഡർഷിപ്പുള്ള ഒരു വ്യക്തി അയാളുടെ നിലപാട് വളരെ കൃത്യമായ രീതിയിൽ തന്നെ തുറന്നു പറയാൻ പാർലമെന്റ് മേഖല പല ഘട്ടത്തിലും വേദിയാക്കി ഉപയോഗിക്കാറുണ്ട്. സമദാനിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുടനീളം മതപ്രഭാഷണം നടത്തുന്നു. മദീനയിലേക്കുള്ള പാത എന്ന് പറയുന്ന സംവിധാനം വർഷങ്ങളോളം കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടത്തപ്പെട്ടതാണ്. അതിലൊക്കെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ മതവും അതിന്റെ സംവിധാനങ്ങളും പ്രവാചകരും അതിന്റെ സന്ദേശങ്ങളും കൃത്യമായ രീതിയിൽ വിശ്വാസികളിലേക്ക് എത്തുന്ന തരത്തിൽ പുതിയ ശൈലി പുതിയ ശൈലിയിലൂടെയും അവതരണ ശൈലിയിലൂടെയൊക്കെ വല്ലാത്ത രീതിയിൽ ക്രോഡീകരിക്കപ്പെട്ട് നമ്മൾ കണ്ടതാണ്, നമ്മൾ കേൾക്കുന്നതാണ്.
എന്നാൽ അയാൾക്കൊരു അവസരം കിട്ടുന്ന സമയത്ത് അയാളത് ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള സാധാരണക്കാരെ പോലെ സത്യപ്രതിജ്ഞ ചെയ്തു എന്ന് പറയുന്നത് വിമർശനത്തിന് വിധേയനാകാൻ സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ സമദാനിയെ ഒരു രാഷ്ട്രീയ നേതാവായി കാണുന്നതിനപ്പുറമായി മതപണ്ഡിതനായിട്ടും മതപ്രഭാഷകനായിട്ടും തന്നെയാണ് കാണുന്നത്. അപ്പൊ അതിൻ്റെതായിരിക്കുന്ന പക്വത അദ്ദേഹം പല ഘട്ടങ്ങളിൽ കാണിക്കാറില്ല എന്നൊരു വിമർശനമുണ്ട്. പാർലമെന്റേറിയനായിട്ട് തിളങ്ങാനുള്ള ഒരു കഴിവുള്ളൊരു വ്യക്തിയല്ല സമദാനി. സമദാനിയെ മാറ്റണം, പുതിയ അതിനുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ ബന്ധമുള്ള ആളുകളെ ആ സ്ഥാനത്തെ കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അവസരങ്ങളും സാഹചര്യങ്ങളും കിട്ടുന്ന സമയത്ത് തൊപ്പി ഊരി വെച്ചുമായിട്ട് പ്രവ പ്രകടനം നടത്തുന്ന പ്രചാരണം നടത്തുന്ന രീതി മുമ്പേ അയാൾ തുടരുന്നതാണ്. അയാൾ ഗുരുവായൂർ അസംബ്ലിയിൽ മത്സരിച്ച് തോറ്റ സമയത്ത് തന്നെ ഈ രീതികൾ കാണാൻ കാണാൻ വേണ്ടി സാധിച്ചതും അതിന് വലിയ വിമർശനം ഉണ്ടായതുമാണ്. അപ്പോൾ പാണക്കാട് തങ്ങന്മാരെ കുടുംബത്തെ ഫോളോ ചെയ്യുന്ന വ്യക്തി എന്ന നിലക്ക് തങ്ങന്മാർ ഒരു കാലത്തും ഒരു മേഖലയിലും തൊപ്പി ഊരി വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് മുതിരാറില്ല. അതവരുടെ അടയാളമായിട്ടോ ചിഹ്ന ചിഹ്നമായിട്ടോ കാണുന്നുണ്ട്. സമദാനി അവസരത്തിന് ഒത്ത് അത് മാറ്റുന്നു, അത് വെക്കുന്നു. ഇപ്പോൾ ഈ പാർലമെന്റിലെത്തിയ സമയത്ത് ദൈവത്തിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു ചെയ്യുന്നു, അധികാരമേൽക്കുന്നു. നിയമസഭയിൽ ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ രീതിക്ക് വലിയ മാറ്റങ്ങളുണ്ട്. ആ സമയത്ത് അദ്ദേഹം അള്ളാന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പാർലമെന്റിൽ എത്തുന്ന സമയത്ത് രീതി മാറുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സമദാനിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായ രീതിയിലുള്ള ഒരു പക്വതയുടെ കുറവ് കൃത്യമായ രീതിയിലുണ്ട്. നിലപാടുകൾ പറയേണ്ട മേഖലയിലും പറയേണ്ട വേദിയിലും അത് പറയാതിരിക്കുന്ന സമയത്ത് അത് ന്യൂനപക്ഷങ്ങളെ തന്നെ കൃത്യമായ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ മതപരമായിരിക്കുന്ന കാര്യം കൃത്യമായ രീതിയിൽ പറയാനുള്ള ഒരു വേദിയിലേക്ക് സമദാനിയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അദ്ദേഹം ആ കാര്യം ഉപയോഗിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം നൂറ് ശതമാനം ആ കാര്യത്തിൽ പരാജയമാണ്. എന്ന് അള്ളാഹിന്റെ പേര് പറയുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? ഇതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ട വിഷയം വലിയ വിവാദമായി സുപ്രീം കോടതി വരെ എത്തിയതാണ്. അപ്പോൾ അന്ന് സുപ്രീം കോടതിയുടെ പരാമർശം എന്ന് പറഞ്ഞത് അള്ളാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാള പരിഭാഷ നോക്കൂ, വിഷയകാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് ഓരോരോ മതവിശ്വാസികൾ അവരുടെ ആചാരത്തിനനുസരിച്ചും വിശ്വാസത്തിനനുസരിച്ചും പേര് പ്രയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സുപ്രീം കോടതിക്ക് പോലും സപ്പോർട്ടുള്ള കാര്യമാണ് അള്ളാഹ് എന്ന് പറയുന്ന പ്രയോഗം നടത്തുക എന്നുള്ളത്. ഒരു മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രതിയാകുന്ന സമയത്ത് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ സമദാനിയെ സംബന്ധിച്ചിടത്തോളം അവസരത്തിനൊത്ത് അദ്ദേഹം താളം മാറ്റി ചവിട്ടുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതാണിപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് വഴി വന്നിരിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത് പണ്ഡിത മേഖലയിൽ, വയൽ മേഖലയിൽ, പ്രഭാഷണ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി, മതത്തെക്കുറിച്ചും അതിൻ്റെ ദർശനത്തെക്കുറിച്ചും കാഴ്ചപ്പാടിനെക്കുറിച്ചും ലോകോത്തര നിലവാരമുള്ള പതിനായിരക്കണക്കിന് പ്രസംഗങ്ങൾ നടത്തിയിരിക്കുന്ന സമദാനി പാർലമെന്റ് എത്തിയ സമയത്ത് അള്ളാന്റെ പേര് പറയാൻ വേണ്ടിയിട്ട് ഭയക്കുന്നോ, അതല്ലെങ്കിൽ അതിന് താല്പര്യം കുറവ് കാണിക്കുന്നോ, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ തങ്ങൾ വല്ലാതെ ചെറുതായി പോകുന്നെന്ന് തോന്നുന്നുണ്ടോ എന്ന രീതിയിലുള്ള സംശയമാണ്. സമദാനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യം, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ്. ആ പ്രാതിനിധ്യത്തിൽ നിലനിന്നുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് അല്ലെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുന്ന രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ അതിന്റെ ആരംഭം തന്നെ ഫാൾട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. രാഷ്ട്രീയക്കാരനല്ല യഥാർത്ഥത്തിൽ സമദാനി. സമദാനി ഒരു പ്രാസംഗികൻ മാത്രമാണ്. സമദാനി പൊന്നാനി നിർത്തിയത് തന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയമാണ്. അദ്ദേഹം അതിന് യോഗ്യനല്ല, പാർലമെന്ററി ആവാൻ യോഗ്യനല്ല. കാര്യമെന്ന് പറയുന്നത് വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് സമദാനി നൂറ് ശതമാനം പരാജയമാണ്. അദ്ദേഹം അവിടെ പാർലമെന്റിലെത്തി കവിത ചൊല്ലുന്നു, മറ്റുള്ളവരെ തൃപ്തിയാക്കുന്നു, അതല്ലെങ്കിൽ പാട്ട് പാടുന്നു, തൃപ്തിയാക്കുന്നു, ഉറുദുവിൽ എന്തെങ്കിലും ശ്ലോകങ്ങൾ ചെല്ലുന്നു. അതല്ലല്ലോ വേണ്ടത്. പാർലമെന്റേറിയൻ എന്ന നിലക്ക് നാടിന് വേണ്ടിയായിട്ട് എന്തെങ്കിലും സേവന പ്രവർത്തനങ്ങൾ ചെയ്യുക, ജനങ്ങളോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ പ്രശ്നബാധിത സ്ഥലങ്ങളിലൊക്കെ ഇ ടി മുഹമ്മദ് ബഷീറിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പ്രവർത്തികൾ ചെയ്യുക. ആ കാര്യത്തിലൊന്നും യഥാർത്ഥത്തിൽ സമദാനിയെ കാണാറില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മതത്തിന്റെ ചിഹ്നത്തെ അതിന്റെ അവസരത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും സമദാനി നൂറ് ശതമാനം പരാജയമാണ്.